അടുത്ത നമ്മൾ ഒച്ചിനെ തിന്നാൻ പോവാണ്. ഇതാണ് ആ ഷോപ്പ്. എടാ, ഒച്ച കഴിക്കാൻ റെഡിയാണോ? അങ്ങനെ നമ്മൾ സ്നെയിലും ഫ്രോഗും ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്താ അവസ്ഥ എന്നറിയത്തില്ല, വരുമ്പോൾ അറിയാം.
ഉണ്ടായിരുന്നു. ബാക്കത്തെ തിരക്കൊഴിവായാൽ നല്ല രസമുണ്ട് കാണാൻ. ഫോട്ടോ ബാക്കത്തെ തിരക്കൊഴിവാ.
നമുക്ക് ബ്രെഡ് കൊണ്ട് തന്നിട്ടുണ്ട്, പിന്നെ snail വന്നിട്ടുണ്ട്, പിന്നെ നമ്മുടെ തവളക്കാല് വന്നിട്ടുണ്ട്, പിന്നെ അതിൻ്റെ കൂടെ തിന്നാൻ ബ്രെഡും തന്നിട്ടുണ്ട്.
തവള കിടിലാന്ന് തോന്നുന്നു കേട്ടോ. snail ആദ്യം ട്രൈ ചെയ്യുന്ന. ഇവിടെ നല്ല ബഹളമുണ്ട്, പറയുന്ന കേൾക്കാം.
Excuse me. There is nothing inside in this side. There is nothing inside. നമുക്ക് കിട്ടാഞ്ഞോ? ഇത് കഴിച്ചു നോക്കാം എന്താ.
ചൂടുണ്ടോ?
ഇത് കൊള്ളാം, ഇത് കൊള്ളാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇനി അടുത്ത ഇയാളെ ട്രൈ.
ഇനി അടുത്ത എൻ്റെ ചാൻസ്. ഇല്ല,
ഓക്കെ, കുറച്ച് കഴിയുമ്പോൾ വരും ടേസ്റ്റ്.
സത്യത്തില് ഒച്ച് നല്ല ടേസ്റ്റ് ഉണ്ട്. മറ്റേ ഈ കക്ക പോലെ അത്.
അല്ലല്ലോ, ആ അതേപോലെ അതേപോലെ നല്ല ടേസ്റ്റില്ലേ?
കക്ക പോലെ. ആ ഫ്രോഗാണ് അക്മൽ ട്രൈ ആക്കുന്നത്.
ഓ, ഭയങ്കര സോഫ്റ്റ്. കറക്റ്റ്.
മുറിച്ച് കഴിക്കുന്നില്ല. ബോണുണ്ടോ?
കൈ വീഡിയോ എടുക്കാൻ പറ്റില്ല.
സ്നെയിലിൻ്റെ ഫ്ലേവർ എനിക്കെപ്പോഴും വായിൽ ഇങ്ങനെ കാണും. എങ്ങാണ്ട്?
തവള രക്ഷയില്ല. എന്റെ മോൻ കിട്ടുന്നു. തവള രക്ഷയില്ല, സൂപ്പറാണ്. ഇപ്പോൾ അവരൊരു ബ്രെഡ് തന്നിട്ടുണ്ട്, സ്നെയിലിൻ്റെ കൂടെ തിന്നാനാണ് പറഞ്ഞത്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. ഈ സോസിനോട് നല്ല കോമ്പിനേഷനാണ്.
ഓക്കെ ഓക്കെ, ഇതൊക്കെ നമ്മൾ ഫിനിഷ് ചെയ്തിട്ട് കാണാം. ഓക്കെ,
ഇനി ഇയാൾ തവള കഴിക്കും.
ഭയങ്കര സോഫ്റ്റ് മീറ്റ്.
നൈസല്ലേ?
നൈസ്.
ഇനിയിപ്പോൾ ഇതെല്ലാം ഫിനിഷ് ചെയ്തിട്ട് വിശപ്പ് മാറിയില്ലെങ്കിൽ നമുക്ക് അടുത്ത എന്തെങ്കിലും സാധനം പറയാം. ഇപ്പം നമ്മൾ പറഞ്ഞ സാൽമൺ വന്നിട്ടുണ്ട്. സാൽമൺ ആണ് കഴിക്കാൻ പോകുന്നത്. ഇവിടുത്തെ എല്ലാ ഫുഡും സൂപ്പറാണ്. നമ്മളപ്പോൾ ഈ കോഴ്സിൻ്റെ കൂടെ ഒരു ഡെസേർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതും പറഞ്ഞിട്ടുണ്ട്. എന്താ അവസ്ഥയെന്ന് അറിയത്തില്ല, കഴിച്ചു നോക്കാം.
ഇതുവരെ വാങ്ങിയൊന്നും മോശമായിട്ടില്ല ഇവിടുത്തത്. ഇത് ഇവിടുത്തെ സ്റ്റാഫ് നമുക്ക് റെക്കമെൻഡ് ചെയ്തതാണ്. നമുക്ക് ഇവിടുത്തെ ഏതാ ഡെസേർട്ടൊന്നും
ഇത് കൊള്ളാം, സൂപ്പർ സാധനം.
പറഞ്ഞ പോലെ തന്നെയാണോ?
നിങ്ങൾ വിചാരിക്കും എനിക്ക് സന്തോഷമില്ല, നല്ല കഴിച്ച് കഴിച്ച് വയ്യാണ്ടിരിക്കുകയാണ് ഞാൻ.
ക്രോസ് ചെയ്യാം.
ഫുഡൊക്കെ അടിച്ച്, അല്ലല്ല ചോമ്പാടും. നമ്മൾ ഫുഡൊക്കെ അടിച്ചിറങ്ങി. ഏകദേശം 48 യൂറോയുള്ളൂ. അത് ഭയങ്കര വർത്തായിരുന്നു.
അത് ഭയങ്കര ലാഭമായി. നമ്മളൊരു 70, 70 ആ റേഞ്ച് പ്രതീക്ഷിച്ചത്, പക്ഷെ അത് ഭയങ്കര ലാഭമായിപ്പോയി. അപ്പം നിങ്ങളൊക്കെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്ന റെസ്റ്റോറൻ്റ് ആണ്.
വയറ് നിറച്ച് കഴിച്ച്. ഓ,
അഫോർഡബിൾ ആണ്. നമുക്ക് അത്യാവശ്യം അതിലൊരു $19 അല്ല യൂറോൻ്റെ ഒരു സെറ്റ് വരുന്നുണ്ട്. അതിൽ ഡെസേർട്ടും ഫ്രീ ആണ്.
അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ നമുക്ക് മ്യൂസിയത്തിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് മാക്രോൺസ് വാങ്ങിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു.
മാക്രോൺസ്.
ഇത് ഇവിടുത്തെ ഒരു ഫേമസ് ബൊളാഞ്ചിരിയാണ്. നമുക്കിവിടുന്ന് എന്തെങ്കിലും വാങ്ങാം. അങ്ങനെ നമ്മൾ ലൂർ മ്യൂസിയത്തിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ലൂർ മ്യൂസിയത്തിലെത്തിയിട്ടുണ്ട്. ഇത് മ്യൂസിയം അല്ല, ഇത് ഏതാണ്ട് പൂരത്തിന് ആൾക്കാർ വന്ന പോലെ ഉണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല, ഒടുക്കത്തെ തിരക്കാണ്. ഇവിടെ പുറത്തിതാ അവസ്ഥയെങ്കിൽ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ പത്തിരട്ടി തിരക്കായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ജയൻ വീൽ നോക്ക്. ഇതാണ് നമ്മൾ അവിടുന്ന് മുകളിൽ മല കയറിയപ്പോൾ കണ്ട ജയൻ വീൽ.
ജസ്റ്റ് പുറത്ത് നിന്ന് രണ്ട് ഫോട്ടോ എടുക്കുക പോവുക.
അതാണ് നമ്മുടെ ലക്ഷ്യം.
അതെ,
അതോ ഇന്ത്യക്കാർ എന്താണ്, എന്താ അഭിപ്രായം?
കൊള്ളാം. ഈ ചുറ്റുമുള്ള ഇത് കൊള്ളാം, പക്ഷെ അതിന്റെ ഇടയ്ക്ക് ഗ്ലാസ് അത്ര രസമുള്ള പോലൊന്നും എനിക്ക് തോന്നി. അത് ഒരെണ്ണമായിരുന്നെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ഇവിടെ അതിന്റെ കൂടെ ചെറുതൊരെണ്ണം കൂടെ ഇതാക്കി വെച്ചിട്ടുണ്ട്, അത് വലിയ രസമില്ല. നമ്മളെ ഗ്ലാസ് കിട്ടിയോ?
കിട്ടി.
അങ്ങനെ നമ്മൾ ലൂർ മ്യൂസിയം ഒക്കെ കണ്ടിട്ടുണ്ട്. അകത്തേക്ക് ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ കയറാം, കാരണം സമയം അത്യാവശ്യം ഒരു 2 ദിവസമെങ്കിലും വേണമെന്ന് പറഞ്ഞു അതിനകത്ത് കാണാൻ. അപ്പോൾ അടുത്ത ഇനിയിപ്പോൾ നമ്മൾ ഗാലറീസ് ലഫേറ്റിലേക്ക് പോവാണ്. അവിടെ പോയിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. നമ്മൾ നേരത്തെ ലൂറിന്റെ ബാക്ക് സൈഡ് വഴിയാണ് വന്നത്, ഇതാണ് അതിന്റെ ഫ്രണ്ട് സൈഡ്. നമ്മൾ ഗാലറീസ് ലഫേറ്റിന്റെ ടോപ്പ് ഫ്ലോറിലെത്തി. ഒരു രക്ഷയില്ല, കിടുക്കാച്ചി വ്യൂ ആണ് ഇവിടെ. ഫുൾ Paris നമുക്ക് ഇവിടെ നിന്ന് കാണാം. അപ്പോൾ ഗാലറീസ് ലഫേറ്റിന്റെ മേളിലെ ബാൽക്കണിയിലെ വ്യൂവിൽ ആരും ഇല്ലാതെ നമുക്ക് കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓൾറെഡി ആ കഥ ഞാൻ അവിടെ പറയുന്നില്ല, അപ്പോൾ തൽക്കാലം ഇത് റെക്കോർഡ് ചെയ്ത് പറയാണ്. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോഴത്തേക്ക് ഓൾറെഡി 2.5 കിലോമീറ്റർ ഓടിയിട്ടാണ് ചെന്നത്, കാരണം സൺസെറ്റിന് തൊട്ട് മുന്നേ അവിടെ എത്തണമെന്നുള്ള ഇതിലാണ് പോയത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ അവർ പറഞ്ഞ് കയറാൻ പറ്റത്തില്ല, ബ്ലോക്ക്ഡാന്ന് പറഞ്ഞ്. കാരണം നാളെ ന്യൂ ഇയർ ആയതുകൊണ്ട് നേരത്തെ മാള് ക്ലോസ് ചെയ്യുന്നതുകൊണ്ട് ആരെയും കയറ്റുന്നില്ലായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ തിരിച്ചു പോകുന്നുണ്ടായിരുന്നു.
ഒരു രക്ഷയില്ല, കിടുക്കാച്ചി വ്യൂ ആണ്.
അങ്ങനെ നമ്മൾ കുറച്ച് കഴിഞ്ഞ് അപ്പുറത്ത് ചെന്ന് നോക്കിയപ്പോഴത്തേക്കും താഴേക്ക് വരുന്ന എസ്കലേറ്റർ ഉണ്ട്, അതവർ ക്ലോസ് ചെയ്തിട്ടില്ലായിരുന്നു. അങ്ങനെ അതുവഴി ഓടി മേളിലോട്ട് കയറിയിട്ടാണ് നമുക്ക് ആ വ്യൂ ഒറ്റയ്ക്ക് ഇങ്ങനെ ആരും ഇല്ലാതെ അവിടെ കിട്ടിയത്. ഒരു രക്ഷയില്ലായിരുന്നു, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അത് അവിടെ ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ രണ്ടാമത് റെക്കോർഡ് ചെയ്ത് കയറ്റുന്നത്.
അങ്ങനെ നമ്മൾ ലഫേറ്റിൽ മേളിൽ കയറി. ഇനിയിപ്പോൾ നമുക്ക് ന്യൂ ഇയർ ആണ്, അത് ഷോൺ സെലീസയുടെ ഫ്രണ്ടിലാണ്. ഇനിയിപ്പോൾ അവിടെ പോയിട്ടാണ് ബാക്കി പരിപാടികൾ. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
അങ്ങനെ നമ്മൾ ഗാലറീസ് ലഫേറ്റ് വന്നിരിക്കുകയാണ്. നാളെ ന്യൂ ഇയർ ആയതുകൊണ്ട് പെട്ടെന്ന് അടയ്ക്കുമെന്ന് പറഞ്ഞു. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് വാങ്ങാനൊന്നുമില്ല. അപ്പം എന്തായാലും നമുക്ക് ന്യൂ ഇയറിന് പോവാം. ആദ്യം ഒന്ന് വീട്ടിൽ പോയൊന്ന് ഫ്രഷ് ആവണം. ഓക്കെ, പൈസ ഒരു രക്ഷയില്ല, ഒടുക്കത്തെ തിരക്കാണ് ഈ ഭാഗത്ത്, നടക്കാൻ പോലും പറ്റുന്നില്ല. നമ്മൾ വന്ന മെട്രോയുടെ അടിഭാഗത്തെ ഒരു സെറ്റപ്പാണിത്. ഒരു രക്ഷയില്ല, എന്തൊക്കെയാണ് അവരുണ്ടാക്കി വെച്ചിരിക്കുന്നത്.
നമുക്കേ എന്തേ ഫുഡ് വാങ്ങിയിട്ട് പോണോ? രാത്രി കഴിക്കും. അങ്ങനെ നമ്മൾ ടയേർഡായി, കുറച്ചു നേരം റെസ്റ്റ് എടുത്തിട്ടാണ് ഇനി ന്യൂ ഇയറിന്റെ ഇതിന് പോകുന്നത്. നമ്മൾ രാത്രി ഇവിടുത്തെ കടയൊക്കെ 10 മണീന്റെ ഉള്ളിൽ കട ഒക്കെ ക്ലോസ് ചെയ്യുന്നുണ്ട്. 6 മണിക്ക് തന്നെ കുറേ കട അടച്ച്. അപ്പോൾ നമ്മളൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് രാത്രിത്തെ ഫുഡ് കുറച്ച് മറ്റേ ഫ്രോസൺ ഫുഡ്സ് മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അറിയില്ല.
ഇനിയിപ്പോൾ നമ്മൾ ഒന്ന് റെസ്റ്റ് എടുത്ത് ഒന്ന് ഫ്രഷായിട്ട് ന്യൂ ഇയർ പാർട്ടിക്ക് പോകുന്നതായിരിക്കും. അത് നമുക്കിവിടെ അടുത്താണ്. അപ്പോൾ അതുകൊണ്ട് ഒരു 10, 10:30 കഴിഞ്ഞ് പോയാൽ മതി. അപ്പോൾ എന്തായാലും നമുക്ക് ന്യൂ ഇയറിന് കാണാം. ഇനി പോയി കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം.